ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന കാഴ്ചയുണ്ടല്ലോ, വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. കാരണം തിരുവല്ലയിലാണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. അപ്പം എനിവേ സേഫ് ഗാർഡ് എന്റർടൈൻമെന്റിന്റെ അടിപൊളി ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എനിവേ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് വേറൊരു സംഭവം കൂടെ നമ്മൾ ഫ്രണ്ടിൽ കണ്ടു കേട്ടോ, സോമേട്ടൻസ് മധുരം പായസം.
മധുരം പായസം.
മധുരം പായസം അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുന്നേ ആ ഒരു സംഭവം ആരാണ് നടത്തുന്നതൊക്കെ അറിയണ്ടേ, നമുക്ക് പരിചയപ്പെടാം. സോമൻ സാറിന്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റാളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ സജിയേട്ടന്റെ വൈഫ് ബിന്ദു ചേച്ചി ഉണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോ മധുരം പായസം, സോമേട്ടൻസ് മധുരം പായസം എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെയാ വന്നത്?
പായസം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ അമ്മ എപ്പോഴും, അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മയ്ക്ക് പായസം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അയ്യോ കൈയെല്ലാം
ഇത് പായസം വീഴുന്നതാണ് ഓരോ ദിവസവും എല്ലാവർക്കും.
ആ ഇത് കുറേ ഉണ്ട്.
അങ്ങനെ അമ്മയുടെ മനസ്സിലുണ്ട്, ഞാൻ ഉണ്ടായിരുന്നു.
ആ
അത് മനസ്സിൽ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഞാനൊരു ടീച്ചറായിരുന്നു.
ഓ
ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിലിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും പുതിയതായിട്ട് ആരും ചെയ്യാത്ത എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായി.
ആ ആ ആ ഈ ലോക്ക്ഡൗൺ ടൈമിൽ ഒരുപാട് ഐഡിയാസുകൾ വന്ന്. എന്നിട്ട്
അങ്ങനെ ഞാൻ പായസം അപ്പം തുടങ്ങാമെന്നുള്ളത് വിചാരിച്ചു.
ഓ ഓ ചേച്ചി എല്ലാവരും അടപ്രഥമൻ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഞാനും ആ ബോർഡ് കണ്ടിട്ടാണ് എനിക്ക് ഇച്ചിരി അടപ്രഥമൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്.
കൂടുതലും എല്ലാവർക്കും അടപ്രഥമനാ വേണ്ടത്, ആവശ്യപ്പെട്ട് വരുന്നത് അടപ്രഥമനാ.
എന്ത് അതെങ്ങനെ? ആ ആ ഓ അപ്പൊ ഇതെങ്ങനെ ഓരോ ദിവസം ചേഞ്ച് ആക്കുവോ?
എനിക്ക് തോന്നുന്നു നമുക്കൊരു ദിവസം 2 പായസം, മൊത്തം 19 പായസം ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി വരുക.
ആ
അങ്ങനെയാണ് ശരിക്കും നമുക്ക് വെള്ളി ശനി അടപ്രഥമനാ.
ആ ഇന്ന്
ശരിക്കും ഒരു ചെറുപ്പക്കാർക്കെല്ലാം പാലിൻ്റെയാ,
ആ
അവരെല്ലാം ചോദിക്കുന്ന പാലിൻ്റെ, അതായത് പാലട, പാൽപ്പായസം, ക്യാരറ്റ്, സേമിയ അങ്ങനെയുള്ളതൊക്കെയാ ചെറുപ്പക്കാർ.
പാല് ആ ആ ആ
ബാക്കിയുള്ള ഇച്ചിരി ഇതായിട്ടുള്ളവരാ എല്ലാം ശർക്കരയുടെ വരുന്നത്.
ഈ ശർക്കരയുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്തൊക്കെയായിരുന്നു?
ഇന്ന് ഗോതമ്പ് പായസവും സേമിയായുവാ.
സേമിയ. ആ ഇതെങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ?
1 ലിറ്ററിന് 250, അര ലിറ്ററിന് 130.
ആ ഓ
നമ്മളുടെ എല്ലാ പായസത്തിൻ്റെയും റേറ്റ് അങ്ങനെ. പാലടയ്ക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരി റേറ്റ് വ്യത്യാസം.
ആ ആ ഇവിടെ എപ്പോഴാ പീക്ക് ടൈം ആൾക്കാർ ഓടി വരുന്നു?
11:30ആണ് നമ്മുടെ ഓപ്പണിംഗ് ടൈം.
ആ
ആ സമയത്താ എനിക്ക് തോന്നുന്നൊരു 11:30 തൊട്ടൊരു 12:30 വരെ ആൾക്കാർ നല്ല തിരക്കുള്ള സമയം.
ആ ചേച്ചി ഒറ്റയ്ക്കുള്ളോ അതോ?
അല്ല, എനിക്ക് ഒരാളായിട്ട് തുടങ്ങി ഇപ്പം എനിക്ക് 5 സ്റ്റാഫുണ്ട് എൻ്റെ കൂടെ സപ്പോർട്ട്.
ഓ കൂടെ സപ്പോർട്ടായിട്ട് പക്ക സപ്പോർട്ടായി സജിയേട്ടന്
അത് തന്നെ. അപ്പം എല്ലാ ഫാമിലി മൊത്തം എല്ലാവരും കൂടെ തന്നെ ഉണ്ട്.
എല്ലാരും.
എല്ലാവരുടെയും ആ ഒരു ഇതിലാണ് ഞാൻ തുടങ്ങിയത്.
ആ
നമുക്ക് ആദ്യം കിച്ചണിൽ തുടങ്ങി, വീട്ടിൽ തന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കി നോക്കി, അടുക്കളയിൽ തുടങ്ങി, പിന്നെ ചെറുതായിട്ടൊരു മുറി പുറത്തേക്ക് ഇറക്കി, അത് പിന്നെ ഇപ്പോൾ ഒരു വലിയ പായസപ്പുര പോലെ വലുതാക്കിയ ഒരെണ്ണം.
ആ ആ ഓ സെറ്റായി. അപ്പൊ ഇനി ശരിക്കും പറയുകയാണെങ്കിൽ കേരളം ഒട്ടാകെ അറിയട്ടെ, അതായത് തിരുവല്ല വഴി യാത്ര ചെയ്യുമ്പോഴത്തേന് മധുരം പായസം അല്ലേ? മധുരം പായസം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അത് തന്നെ.
തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂർ പോകുന്ന റൂട്ട് MC road.
അതെ, MC Road, ആ MC road side.
ആ അതെ, Chengannur റൂട്ടല്ലേ ഇത്?
അതെ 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 അതെ
ഓക്കെ, ചെങ്ങന്നൂർ റൂട്ട്. ഇതാ ചെങ്ങന്നൂർ റൂട്ടിലൂടെ പോകുമ്പോഴത്തേനും നിങ്ങൾ എന്തായാലും സോമേട്ടൻ്റെ വീടിൻ്റെ ആ സൈഡിൽ തന്നെയാണ് അല്ലേ സെറ്റ് ചെയ്തേക്കുന്നത് ഈ സ്റ്റാള്, മധുരം പായസം.
അതെ തന്നെ.
അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സോമൻ സാറിൻ്റെ വീട്ടിൽ നിന്ന് നല്ല മധുരമുള്ള മധുരം പായസം കുടിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓരോ ഓർമ്മകളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരമുള്ള ഒരുപാട് ഓർമ്മകൾ നമ്മൾ അകത്തു നിന്ന് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഈ വീടൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും ആ പഴയത് പോലെ തന്നെ ആ ഒരു അധികം റിനോവേഷൻ ഒന്നും ചെയ്യാതെ ആ ഒരു മെമ്മറി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അകത്തുള്ള ഓരോ ഓർമ്മകളും കണ്ടില്ലേ, അതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഓരോ സംഭവങ്ങളും ആ വഴിയിൽ നമ്മൾ വീണ്ടും ബാക്കിലൂടെ ആ ഓർമ്മകൾ അയവിറക്കി യാത്ര ചെയ്യുമ്പോഴത്തേന് കിട്ടുന്ന ഒരു ഫീല് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് സാറിൻ്റെ വീട്ടിൽ വന്നു ഓരോ കാഴ്ചകൾ കണ്ടു, സജിയേട്ടനെ കണ്ടു, ഇവിടുത്തെ മധുരം പായസം നമ്മൾ കുടിച്ചു. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഓർമ്മകളും ഓരോ യാത്രകളും ഓരോ വീഡിയോയും ഞങ്ങൾക്ക് ഭയങ്കര ഒരു മെമ്മറിയാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു മെമ്മറി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. എനിവേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ ബൈ.